ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജോസഫ്. ഞാൻ പുളിങ്കുന്നിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ അമ്മ മറിയമ്മ ആൻ്റണി. ഞാൻ ഒരു 1.5 വർഷം മുമ്പ് സൗദി അറേബ്യയിൽ പോവുകയും പോയതൊരു ഏജൻസി വഴിയായിരുന്നു. അവിടെ ചെന്നപ്പോൾ അറിഞ്ഞത് ഏജൻസി ചതിക്കുകയായിരുന്നു. അവിടെ ചെന്ന് പറഞ്ഞ സാലറിയും ആഹാരവും ഒന്നുമില്ല. കൂടാതെ എൻ്റെ പാസ്പോർട്ട് അവർ പിടിച്ചു വയ്ക്കുകയും അങ്ങനെ തുടർന്ന് എനിക്കവിടെ വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുകയും ഞാൻ പുറത്ത് വേറൊരു ജോലി ചെയ്യുകയും ചെയ്തു. ഏകദേശം 1.5 വർഷത്തോളമായപ്പോൾ എനിക്ക് തിരിച്ച് മടങ്ങി വീട്ടിലേക്ക് വരാനായിട്ട് ഒരു ചാൻസ് ലഭിക്കുകയും
തപസ് കൂടി എൻ്റെ
അവിടെ അപ്പോഴാണ് അറിഞ്ഞത് എൻ്റെ കയ്യിൽ പാസ്പോർട്ടില്ല. ആ പഴയ കമ്പനി എൻ്റെ പാസ്പോർട്ട് പിടിച്ചു വയ്ക്കുകയും അത് തിരിച്ചു തരാതിരിക്കുകയും ചെയ്തു. പിന്നീട് ഞാൻ ഇന്ത്യൻ എംബസിയുമായിട്ട് ബന്ധപ്പെട്ടു. അവിടെ എൻ്റെ പേപ്പറുകൾ ശരിയാക്കുകയും എൻ്റെ പാസ്പോർട്ടിന് പകരമായിട്ട് എനിക്ക് ഔട്ട് പാസ് ലഭിക്കുകയും തിരിച്ചു വരാനായിട്ടുള്ള ഔട്ട് പാസ് റെഡിയാക്കി തരികയും ചെയ്തു. അവർ എനിക്ക് എക്സിറ്റ് അടിച്ചു തരികയും എന്നാൽ തിരിച്ച് കയറി വരാനായിട്ട് എൻ്റെ എക്സിറ്റ് പഴയ കമ്പനി ഓൺലൈനായിട്ട് ബ്ലോക്ക് ചെയ്യുകയും എന്നെ മടക്കി നാട്ടിലേക്ക് വിടാതിരിക്കാൻ അവർ പല പ്രാവശ്യം ശ്രമിച്ചു. എൻ്റെ രണ്ട് എക്സിറ്റ് അങ്ങനെ അവർ ക്യാൻസൽ ചെയ്ത്. ഞാനങ്ങനെ ടെൻഷൻ അടിച്ചിരുന്ന സമയത്ത് IMSൽ നിത്യാരാധനയിലേക്ക് ഞാൻ ഫോൺ വിളിച്ച് പറയുകയും തുടർന്ന് എൻ്റെ അമ്മ ആ മാസം തപസ്സിന് പങ്കെടുത്ത് പ്രാർത്ഥിക്കുകയും ചെയ്തു. ആ മാസം തപസ് കഴിഞ്ഞ് തിങ്കളാഴ്ച വീട്ടിൽ വന്ന സമയത്ത് ഞാൻ അവിടുന്ന് വിളിക്കുകയുണ്ടായി, എൻ്റെ എക്സിറ്റ് ഓക്കെ ആയി, ഞാൻ അവിടുന്ന് ഫ്ലൈറ്റ് കയറി എന്നുള്ള വാർത്ത വീട്ടിലറിയിക്കുകയും ചെയ്തു. ഇത്രയും എന്നെ ഈ അപകടത്തിൽ രക്ഷിച്ച് എന്നെ നാട്ടിൽ കൊണ്ടുവന്ന IMS അമ്മയ്ക്കും
ഈശോ.
തിരുക്കുമാരനും എൻ്റെ നന്ദി, ഒരായിരം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.